ഹലോ ഗൈസ്, എല്ലാവർക്കും കുഞ്ഞുസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് അറിയാം, ഇന്നത്തെ ദിവസം
ഹർത്താളാണ്.
ഹർത്താലാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചിക്കൻ വെക്കും. പിന്നെ ഇന്ന് നമ്മള് മുട്ട വെച്ചു. ഇനി നമ്മള് ഉച്ചക്കാണ് ചിക്കൻ വെക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, എന്റെ പപ്പയാണ് വിട്ടുന്നത്. കണ്ണാടി വെച്ച് എലിയനോടാണ്. രണ്ടാപ്പറ തല കെട്ടിയിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഊരി. ഇതാണ്. അങ്ങോട്ടേക്ക് നോക്കൂ. തല ഞാൻ നിൽക്കുമ്പോഴാണ് ഞാൻ കൂളിംഗ് ഗ്ലാസ് നിൽക്കണേ. ആ, അപ്പൊ അടുത്ത നമ്മുടെ ചിക്കൻ കാണിക്കാണ്. വാ, ചിക്കൻ കാണിക്കാം. ഇതാണ് നമ്മുടെ ചിക്കൻ. ലെഗ് പീസ് ഉണ്ട്, പീസ് ഉണ്ട്, രണ്ട് ലെഗ് പീസ് ഉണ്ട് മാമ. അപ്പൊ നമ്മുടെ ചിക്കൻ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇഞ്ചി ഇട്ടു, മുളക് ഇട്ടു, പിന്നെ കരിവേപ്പില ഇട്ടു, പിന്നെ ഉള്ളി ഇട്ടു. അങ്ങനെ നമ്മളെ ഉള്ളി, ഇതിന്റെ പേരെന്തായിരുന്നു?
സവാള.
സവാള. സവാള വറുത്തതാണ്. അപ്പൊ ഇത് കുറച്ച് ആയി കഴിയുമ്പോഴാണ് നമ്മളിത് പൊടിയിടുന്നത്.
പൊടികളിടുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണാം. ഗായ്സ്, സവാള വാടി തുടങ്ങിയില്ലേ? അപ്പൊ ഇനി കുറച്ച് സമയമുള്ളൂ ഇതൊന്ന് വാടാൻ. അപ്പൊ ഞാനല്ലായിരുന്നു നേരത്തെ ഇളക്കേ, അപ്പൊ മാറി മാറി ചെയ്യാന്ന് വിചാരിച്ചോണ്ട് പപ്പ ഇളക്കുന്നു. പപ്പയുടെ കിരീടമുണ്ട്, എന്റെ കയ്യിൽ കിരീടമുണ്ട്. നമ്മൾ നേരത്തെ രണ്ട് കിരീടം വെച്ചാൽ ഇപ്പൊ രണ്ട് മാച്ച് മാറ്റി. അപ്പം ഗായ്സ്, ഇത് വാടി തുടങ്ങി. ഇനി നമുക്ക് പൊടികൾ ഇടാം. ആദ്യം നമ്മൾ എന്താ ഇടണ്ടേ? മുളക് പൊടി. അപ്പൊ പപ്പ അസിസ്റ്റന്റ് മുളക് പൊടി ഇടൂ, പൊടി ഇടൂ. ഒരു ലേശം ഇടണേ ഗൈസ്, ലേശം. അപ്പൊ ഗൈസ്, അടുത്ത നമ്മുടെ മുളക് പൊടിയാണ്. മുളക് പൊടി കുറേ ഉള്ളൂ ആണ് ഗൈസ്. അപ്പോ മഞ്ഞപ്പൊടി, ആ മതി മതി മതി. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. പതുക്കെ എടുക്ക്, പതുക്കെ ഇളക്ക്.
ചിക്കൻ മസാലയാണ് ഗൈസ്. അപ്പൊ ഇനി നമ്മൾ ഉണ്ടാവുന്നത് ചിക്കൻ മസാലയാണ്. അപ്പൊ നേരെ ഇടൂ ചിക്കൻ മസാല.
അത് കാണിച്ചിട്ടില്ല.
നമ്മുടെ മഞ്ഞപ്പൊടി പോലെ ഇരിക്കല്ലേ ഗൈസ്? ചിക്കൻ പൊടി മഞ്ഞപ്പൊടി പോലെ അല്ല മമ്മ?
ഉം.
അപ്പൊ ഇനി കുറച്ചേരം ഇതൊന്ന് ഇളക്കണം.
ഉം.
നീ അങ്ങനെ പറയണേ.
ജാതിക്കപ്പിളിട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ല ജാതിക്കപ്പിളിട്ടതാണ്.
ഇവിടെ
സൂപ്പറാ. നിങ്ങൾക്ക് ഒരു അടി അടിച്ചു.
ഇത് കഴിക്കുന്നത്.
നമ്മളിനി വെള്ളം ഒഴിക്കാൻ പോവാണ്. ഹായ്, ആ മണം എന്ത് രസമാ. നിങ്ങൾ പുക കൊടുക്കണുണ്ടോ? video കാണാൻ പറ്റൂല, മണവും കാണാൻ പറ്റൂല. മുട്ടക്കറി പോലെ ഇരിക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മളെ ഇത് ഉപ്പ് നോക്കി നല്ലതാണ്. ഇനി നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്.
ഉം.
കണ്ട ഗൈസ്, ചിക്കൻ ഇടൂ ഇടൂ.
ശകലം.
കൊടലൊന്നും ഇടണ്ട കേട്ടോ. എന്റെ കൊടൽ ഉദ്ദേശം മൊത്തം കണ്ടിട്ട് വന്നു. ഗൈസ്,
ഉം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു ഇടണ്ടോ ഇട്. അപ്പൊ ഇട്ട് കഴിഞ്ഞോ? അപ്പൊ നമുക്കിനി ഇളക്കാം. അസസൻ എനിക്കിത് ഇളക്കാൻ പറ്റൂല, പക്ഷെ അസസന് ഇത് എടുക്കാൻ പറ്റും. ഒന്ന് പിടിക്കാം അസസൻ. ആയി നല്ല ചിക്കൻ മസാല. നല്ല രസമാണ്, നല്ല രസമാണ്. ചിക്കൻ കൊണ്ട് ഗൈസ്, നിങ്ങൾക്ക് കൊതി വേണ്ടിട്ടായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങളുടെ ഞങ്ങൾ ചോറ് കഴിക്കണ രൂപ നിങ്ങളും ചോറ് കഴിക്കണം. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പൊ നമ്മൾ ഇനി ഇത് പ്ലേറ്റ് വെച്ച് നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എടുക്കൂ. അപ്പൊ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഗൈസ്, നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇത് നമുക്ക് ചാറ് മുക്കി കഴിച്ചു നോക്കാം.
ടിവി നോക്കുമ്പോഴും മറ്റേ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കണം. സാധാരണ ഇങ്ങനെ നോക്കണ പോലെയല്ല. നമ്മൾ വായിക്കാൻ പോകുമ്പോഴും വളരെ സൂക്ഷ്മതയോടെ വരണം.
പൊളി സാധനം.
അപ്പൊ
നിങ്ങൾക്ക് കൊതിയാവണമെങ്കിൽ ഞാൻ നേരത്തെ ചൂട്
പണി ചെയ്യാൻ പാടുള്ളൂ. അതാണ് അവര് പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളാൻ പറയും.
ഒരു കുഞ്ഞു പീസ്.
ഞാനേ ഞാൻ ജോലി ചെയ്യാതെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഹർത്താൽ.
ഞാൻ ഈ.